ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ആരോപണങ്ങൾക്കും ആശങ്കകൾക്കും വിട നൽകാം. മലയോര ഹൈവേ കടന്നു പോകുന്ന പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റോഡിന്റെ വീതി 15 തന്നെയുണ്ടാവുമെന്ന് ബന്ധപ്പെട്ടവർ. ഇതിൽ ടാറിംഗ് നടത്തുക 9 മീറ്റർ വീതിയിൽ.
സാമൂഹിക മാധ്യമങ്ങളിലടക്കം മലയോര ഹൈവേയുടെ വീതി സംബന്ധിച്ച് വലിയ രീതിയിലുള്ള തർക്കങ്ങളാണ് നടക്കുന്നത്. എസ്റ്റിമേറ്റിൽ പറയുന്ന 15 മീറ്റർ വീതി ടൗണിന്റെ പലയിടത്തുമില്ലെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് കൃത്യമായ വിശദീകരണവുമായി തദ്ദേശ സ്വയംഭരണ പ്രതിനിധികളും കരാറെടുത്ത കമ്പനികളുടെ പ്രതിനിധികളും രംഗത്തെത്തിയത്. 9 മീറ്ററിൽ ടാറിങ്ങും ഇരുഭാഗങ്ങളിലായി 1.5 മീറ്റർ വീതിയിൽ ഡ്രെയിനേജ് ആൻഡ് ഫുട്പാത്ത്, കൂടാതെ 1.5 മീറ്റർ വീതിയിൽ കട്ട പതിച്ച് പാർക്കിംഗ് ഉൾപ്പെടെ നടത്തുമെന്ന് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
പൂക്കോട്ടുംപാടം മലയോര ഹൈവേയുടെ പ്രവൃത്തി, അതായത് പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ പ്രവൃത്തിയാണ് ഇന്നിവിടെ ആരംഭിച്ചത്. 15 മീറ്റർ ആയിട്ട് തന്നെയാണ് പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ വ്യാപാരികളും അതുപോലെ കട ഉടമകളും പണി പ്രവൃത്തി തടഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് അവരായിട്ട് ചർച്ച ചെയ്തു, അവരുടെ ആശങ്കയൊക്കെ പരിഹരിച്ച് ഏതാണെങ്കിലും പ്രവൃത്തി ഇന്നിവിടെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നടത്തുന്ന പ്രവൃത്തി എത്രയും പെട്ടെന്ന് തീർത്ത് കച്ചവടക്കാർക്കും ബിൽഡിംഗ് ഓണേഴ്സിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ പ്രവൃത്തി ആരംഭിച്ച് പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ പിന്നെ ഈ മൂന്ന് റീച്ചിന്റെ പ്രവൃത്തിയും അതുപോലെ പൂക്കോട്ടുംപാടം മയിലാട് റീച്ചാണെങ്കിലും പൂക്കോട്ടുംപാടം കാറ്റാടി റീച്ചും ഇനി പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ പ്രവൃത്തി കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുള്ള പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൂക്കോട്ടുംപാടം മൈലാടി റീച്ചിൽ പൂക്കോട്ടുംപാടം അങ്ങാടിയുടെ ഭൂരിഭാഗത്തും ഈ രീതിയിൽ ടാറിംഗ് പൂർത്തിയായിരുന്നു. തടസ്സമുണ്ടായിരുന്ന ടൗണിലെ പള്ളിക്ക് മുന്നിലെ കടമുറി ഉൾപ്പെടെ പൊളിച്ചു നീക്കുകയും ഇവിടെ നിർമ്മാണം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിലെ പ്രവൃത്തിയിലാണ് ആരോപണങ്ങൾ ഉയർന്നിരുന്നത്. ആളുകളുടെ ആശങ്കയും പരാതികളും പൂർണ്ണമായും പരിഹരിച്ചാണ് ഈ റീച്ചിലെ നിർമ്മാണം ആരംഭിച്ചത്. ഈ പ്രവൃത്തിയിൽ അങ്ങാടിയിലുള്ള ഓവുപാലം ഉൾപ്പെടെ പുനർനിർമ്മിക്കും. ഉത്സവ സീസൺ ആവുമ്പോഴേക്ക് അങ്ങാടിയിലെ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ പ്രമുഖ വ്യാപാരി കൂടിയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഉൾപ്പെടെ റോഡ് വികസനത്തിന് പരിപൂർണ പിന്തുണയാണ് നൽകുന്നത്.
റോഡ് വികസനവുമായി വ്യാപാരികൾ സജീവമായിട്ട് അതിന് പിന്നിലുണ്ട്. ഈ അങ്ങാടി വികസിക്കേണ്ടത് ഞങ്ങൾ കച്ചവടക്കാർ ആവശ്യമാണ്. അതിനാവശ്യമായ സ്ഥലങ്ങൾ ഇരുഭാഗത്തു നിന്ന് വിട്ടുതരാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്. അതിന് യാതൊരു മുടക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഞങ്ങളത് വിട്ടു നൽകാതെ തടഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ധാരണ ആർക്കും വേണ്ട, അങ്ങനെയൊന്നുമില്ല. പണി പൂർത്തിയായതിനനുസരിച്ച് എല്ലാ ഭാഗത്തും പഞ്ചായത്ത് എത്രയാണോ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്ഥലം വിട്ടു നൽകാൻ ഇവിടെ കെട്ടിട ഉടമകളും വ്യാപാരികളും അതുപോലെ എല്ലാ ആളുകളും അതിന് തയ്യാറാണ് എന്നുള്ള വിവരം നിങ്ങൾ അറിയിക്കും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.